Hi friends, welcome to my channel. ഇന്ന് നമ്മളെ kumbilappam ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ചക്കയൊക്കെ വെച്ചിട്ട് വഷണയിലയിൽ kumbilappam ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചിട്ടില്ലേ? ഈ ഒരു ഇലയ്ക്ക് വഷണയിലയെന്നും പറയും, വഴനയിലയെന്നും പറയും. പല സ്ഥലങ്ങളിൽ പല പേരിലാണെന്ന് തോന്നുന്നു അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് അടിപൊളി ടേസ്റ്റിലൊരു kumbilappam ഉണ്ടാക്കിയാലോ? ഞാനല്ല ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. എൻ്റെ അമ്മയുടെ വീട്ടിൽ വന്നപ്പോൾ വൈകുന്നേരം അമ്മായിയാണ് ഈ kumbilappam തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. 1/2 കിലോയുടെ പാക്കറ്റിൽ പുട്ടുപൊടി അത് മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു വലിയ ഒരു മുറി തേങ്ങ മുഴുവനും ഒന്ന് ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരല്പം സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടി ആദ്യം തന്നെ ഒരു നുള്ളു സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് പറയാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കിയതിരിപ്പുണ്ടായിരുന്നു, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നല്ലതായിട്ട് അരച്ച് വെച്ചിരിക്കുക ചക്ക, അതായത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കൂഴച്ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് ഒരല്പം കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടിക്കോളും. പിന്നെ നമ്മൾ ആദ്യം കുറച്ച് ശർക്കര ഉരുക്കി വെച്ചത് ചേർത്തു. എന്നാലും മധുരം അത് പോരാ, അതുകൊണ്ട് കുറച്ച് ശർക്കരപ്പാനിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്കിത് വെക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇലയിലേക്ക് ഇത് എടുത്ത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതാ വഴനയിലയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് kumbil കുത്തി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഈ kumbil കുത്തുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഒരെണ്ണം ഉണ്ടാക്കിയത് പെട്ടെന്ന് തന്നെ ഇതാ ഇങ്ങനെ അങ്ങ് ചെയ്തു. അപ്പോൾ അതെങ്ങനെയാണ് ഇങ്ങനെ ഈ ഒരു രീതിയിൽ എടുക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചില്ല കേട്ടോ. അതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇത് നമ്മൾ ഈർക്കിലിയൊന്നും കുത്തി കൊടുക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെയൊന്ന് വളച്ച് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് മാവൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ ആ തുമ്പുണ്ടല്ലോ, തണ്ട് ഭാഗം, അതൊന്ന് വളച്ച് വെച്ച് കുത്തുമ്പോഴേക്കും അത് സെറ്റായി കിട്ടിക്കോളും. പണ്ടൊക്കെ ഇങ്ങനെ, ഇപ്പോഴൊക്കെ ആണെങ്കിൽ എല്ലാവരും ഈ ഈർക്കിലി വെച്ചിട്ട് കുത്തി ഒക്കെയല്ലേ തയ്യാറാക്കുന്നത്. പണ്ടൊക്കെ ഉള്ളവർ പെട്ടെന്ന് ഇതുപോലെ ഒന്ന് കറക്കിയെടുത്താൽ വേഗം kumbilappam ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കുത്തിയെടുത്താൽ മതി. ഇതാ നമ്മുടെ കുമ്പിളപ്പമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയിൽ വെച്ചിത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. പെട്ടെന്ന് തന്നെ ബാക്കിയെല്ലാം കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ മുഴുവനും ഇതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇഡ്ഡലിപ്പാത്രം അതിലേക്ക് വെള്ളം ആവശ്യത്തിനുള്ള ഇത് വേകുന്നതിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ആവി വന്നതിന് ശേഷമാണ് നമ്മൾ kumbilappam എല്ലാം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തത്. ഇനി ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അടപ്പ് തുറന്ന് നോക്കിയത്. അപ്പോഴേക്കും ഇതാ നമ്മുടെ കുമ്പിളപ്പമൊക്കെ നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണമാണ് ഇപ്പോൾ വരുന്നത്. അതായത് ഈ ആവിയിൽ നിന്ന് വെന്ത് അടപ്പ് തുറക്കുമ്പോഴുള്ള ആ ഒരു മണം ഒരു വല്ലാത്തതാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഈ വഴനയിലയുടെയും അതുപോലെ തന്നെ ആ ചക്കപ്പഴത്തിൻ്റെയും കൂടെ ആയപ്പോൾ പറയാൻ പറ്റത്തില്ല. അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇത് മാറ്റാം.
ചക്കയുടെ സീസൺ ആയിക്കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും ഉണ്ടാക്കുന്നതാണ് ഈ kumbilappam. ഈ vazhana കിട്ടിയില്ലെങ്കിൽ പോലും വാഴയിലയിലാണെങ്കിൽ പോലും നമുക്കിത് തയ്യാറാക്കാനായിട്ട് കഴിയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതിന് thanks for watching.